എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു പലഹാരമാണല്ലോ ഉണ്ണിയപ്പം. ഇന്ന് മിനിറ്റുകൾക്കുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കി അരിച്ചെടുക്കാം. 250 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സോസ് പാനിലേക്കിട്ട് 1 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ ശർക്കരയൊക്കെ ഉരുക്കി നന്നായിട്ട് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആ നല്ല ചൂടുള്ള ശർക്കര പാനി കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. വീണ്ടും ഇതൊഴിച്ചു കൊടുക്കുക. അങ്ങനെ 2-3 തവണയായിട്ട് ഇതൊഴിച്ചു കൊടുക്കുക. നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉണ്ണിയപ്പം സോഫ്റ്റ് ആകാനായിട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്തു. പിന്നെ നമ്മൾ നല്ല ചൂടുള്ള ശർക്കരപ്പാനി കുറേശ്ശായിട്ട് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തിളച്ച വഴി തന്നെ ഒഴിക്കരുത്. അതുപോലെ മുഴുവൻ ഒരേ സമയം ഒഴിക്കരുത്. അങ്ങനെ ചെയ്താൽ ഗോതമ്പ് പൊടി അങ്ങ് വെന്ത് പോകും. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം നന്നായി കിട്ടില്ല. ഇനി ഇത് ലൂസാക്കാനായിട്ട് ഇതിലേക്ക് ഇനി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒരു വിസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കട്ടയില്ലാത്ത ഒരു ബാറ്ററായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇതെല്ലാം യോജിപ്പിച്ച ശേഷം മിക്സിയിലെ ജാറിലാക്കി ഒന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടിക്കോളും. ഇവിടെ നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാം. ഒരു പാനിൽ കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ട് ഒരു 2-3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അധികം ഗോൾഡൻ കളറാകാൻ നിൽക്കണ്ട, ഒന്ന് മൂത്ത് വന്നാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ബാറ്ററിലേക്ക് ഒരു 4-5 ഏലക്കയുടെ കുരു പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് ചേർക്കാം. പിന്നെ കറുത്ത എള്ള് ഒരു 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇതും ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്തൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉണ്ണിയപ്പം ചൂടാനായിട്ട് ഇവിടെ പാനിൽ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ നമുക്കിത് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഓരോ കുഴിയിലേക്കും മാവ് കോരി ഒഴിക്കാം. എണ്ണയുടെ ചൂട് തീരെ കുറഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ എണ്ണ കുടിക്കും. അതിൽ കുറേ നേരം നമ്മൾ എണ്ണയിൽ വറുത്തുകൊണ്ടിരുന്നാൽ അത് ഉണ്ണിയപ്പം പുറംഭാഗം കൂടുതൽ ഹാർഡാകുകയും ചെയ്യും. നല്ല ചൂട് കട്ടിയുള്ള, അതായത് ഒരു കാസ്റ്റ് അയണിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് ഏറ്റവും നല്ലത് ചെയ്യാനായിട്ട്. അപ്പോൾ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ചൂട് കിട്ടിക്കോളും. എണ്ണയുടെ ചൂട് വളരെ കൂടുതലാണെങ്കിൽ ഉൾഭാഗം വേവാതിരിക്കും. ഒരു വശം നന്നായി ഫ്രൈ ആയി നല്ല കളറൊക്കെ ആയി കഴിഞ്ഞാൽ തിരിച്ചിടാം. ഈ സൈഡ് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. ഒരു ബാച്ച് ആയി കഴിഞ്ഞാൽ കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം.
നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കൊരു നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.